ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല. തൃശ്ശൂരിൽ വീണ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല. ചെമ്പുകോഴിയുടെ രക്തത്തിൽ, ചെമ്പുകോഴിയുടെ ജയത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല. തൃശ്ശൂരിൽ വോട്ട് കൊള്ള നടന്നിട്ടുണ്ട്. പറയുന്ന ആരാണെന്നറിയാമോ? സീറോ മലബാർ സഭ. കരുവന്നൂർ തട്ടിപ്പിൻ്റെ ഇരകളെ, കരുവന്നൂർ തട്ടിപ്പിൻ്റെ ഇരകളുടെ വീട്ടിലേക്കും കോളനികളിലേക്കും ഈ ചെമ്പുകോഴി ഈ ചെമ്പുകോഴിയെ അയച്ചത് സംഘപരിവാറിൻ്റെ ഗൂഢതന്ത്രമാണ്. ആ തന്ത്രത്തിൽ ചില പള്ളിക്കാരും പട്ട പട്ടക്കാരും മെത്രാന്മാരും സാമുദായിക നേതാക്കന്മാരും വീണു എന്നുള്ള സത്യമാണ്. ഇത്രയുമാണ് മുഖമാസികയായിട്ടുള്ള കത്തോലിക്ക സഭ അവരുടെ അതിൽ വന്ന ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമസ്കാരം. തൃശ്ശൂരിന് ആകെ അപമാനമായ ഒരു സംഭവമാണല്ലോ അവിടെ നിന്ന് ഈ ഇളിഭ്യനെ ചെമ്പുകുഴിയെ ജയിപ്പിച്ചു വിട്ടു എന്നുള്ളത്. സിനിമാ നടൻ, അതിൻ്റെ ഗ്ലാമർ, അതാണ് അയാളുടെ സ്വഭാവം. എത്രയോ വലിയ മനുഷ്യൻ, എത്രയോ നല്ല മനുഷ്യൻ, സിനിമയും ജീവിതവുമായിട്ട് സിങ്കർണൈസ് ചെയ്തുകൊണ്ട് മാത്രം തീരുമാനമെടുക്കാനുള്ള ബുദ്ധിവികാസം വന്നിട്ടുള്ള തൃശ്ശൂരിലെ കുറേ സ്ത്രീകൾ, യുവതികൾ, അയ്യോ ഞങ്ങളുടെ ചേട്ടൻ എന്നും പറഞ്ഞ് വോട്ട് ചെയ്തു, ജയിച്ചു. അതിൽ ഇതിലൊപ്പം നിന്ന് സഭ തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട, ഒല്ലൂർ ബെൽറ്റ്, അവിടെയുള്ള എല്ലാ ക്രിസ്ത്യാനികളും വീട് വീടാന്തരം നടന്ന് പറഞ്ഞു. അതിനകത്ത് രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല, നമ്മുടെ കോഴിച്ചേട്ടനെ വിജയിപ്പിക്കണമെന്ന്. അതൊരു സത്യമാണ്. അങ്ങനെ ക്രിസ്ത്യാനികളുടെ വോട്ട് വാങ്ങിച്ചിട്ട് തന്നെയാണ് അയാൾ അവിടുന്ന് ജയിച്ചിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം നടന്ന സംഭവങ്ങൾ, നിരക്കപ്പരക്കെ നടന്ന സംഭവങ്ങൾ, ഇന്ത്യയിലൊട്ടാകെ നടന്ന സംഭവങ്ങൾ, അതോടൊപ്പം തന്നെ ഈ എം പി കേരളത്തിൽ കാണിച്ചു കൂട്ടുന്ന ആഭാസകരങ്ങളായിട്ടുള്ള കുറേ പെരുമാറ്റങ്ങൾ, വായനാക്കെടുത്തു കഴിഞ്ഞാൽ വിഡ്ഢിത്തരം മാത്രം വിളമ്പുന്ന ഒരു പ്രവൃത്തി. ഇത്രയായ സമയത്ത് തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾക്ക് അത് വലിയ രൂപത്തിലുള്ള അരോചകത്തെയാണ് സംഭാവന ചെയ്തത് അയാളുടെ പ്രവർത്തികൾ. ഇപ്പോൾ അവർ ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കൈ കഴുകാൻ ശ്രമിക്കുകയാണ്. ഇതിനു മുമ്പ് ലേഖനം വന്നു, ഇപ്പോൾ വീണ്ടും ലേഖനം വന്നിരിക്കുകയാണ്. തൃശ്ശൂരിൽ വോട്ട് കൊള്ള നടന്നിട്ടാണ് ചെമ്പ് കോഴി ജയിച്ചത്. ഇവിടെയുള്ള കരുവന്നൂർ തട്ടിപ്പിൻ്റെ പേരിൽ വലിയൊരു ജാഥ നടത്തി, മഴ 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 കൊണ്ട് ജാഥ നടത്തി. നിറയെ മഴ പെയ്യുമ്പോഴും തലയ്ക്ക് ചൂട് പിടിച്ചാണ്ട് വീശിക്കൊണ്ടാണ് നടന്നിരുന്നത്. നടക്കുന്ന സമയത്ത് ജ്യൂസ് കഴിക്കുന്നു, ആപ്പിൾ കഴിക്കുന്നു, അണ്ടിപ്പരിപ്പ് കഴിക്കുന്നു, അത് വേറെ ആരും കാണാത്ത വേഷങ്ങളായിരുന്നു അതെല്ലാം. ഇങ്ങനെ ഇരകളുടെ വീടുകളിലേക്കും അവരുടെ കോളനികളിലേക്കും ഇയാളെ പറഞ്ഞു വിട്ടതിൻ്റെ പുറകിൽ സംഘപരിവാർ അജണ്ടയാണ് ഉണ്ടായിട്ടുള്ളത്. അത്രയുമായ സമയത്ത് ക്രിസ്ത്യൻ സഭയിലെ ഉന്നത കുലജാതന്മാർ, അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള പദവി വഹിക്കുന്ന ജാതന്മാർ, മെത്രാ മെത്രാന്മാർ, അതുപോലെ തന്നെ സാധാരണ പ്രീസ്റ്റുകൾ, പാതിരിമാർ സംഘപരിവാറിൻ്റെ കെണിയിൽ വീണു എന്നുള്ള സത്യമാണ് എന്നുകൂടി കത്തോലിക്ക മുഖമാസികയായിട്ടുള്ള കത്തോലിക്ക സഭയിൽ വിമർശനം വന്നിട്ടുണ്ട്. രാജ്യത്ത് വോട്ട് കൊള്ള നടന്നു. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി വലിയ തോതിൽ ബി ജെ പിക്കെതിരെ പ്രചാരണം നടത്തുന്നുണ്ട്. ആ വോട്ട് കൊള്ള തൃശ്ശൂരിലും വലിയ രൂപത്തിൽ നടന്നു എന്നാണിപ്പോൾ സിറോ മലബാർ സഭ തങ്ങളുടെ മുഖപത്രമായിട്ടുള്ള കത്തോലിക്ക സഭയിലൂടെ വെളിച്ചത്താക്കിയിട്ടുള്ളത്. അതിരൂപതയുടെ മാസികയാണ് കത്തോലിക്ക സഭ. അതിൽ സെപ്റ്റംബർ ലക്കത്തിലെ ലേഖനത്തിലാണ് ഈ ആരോപണം വന്നിട്ടുള്ളത്. ഇടതിൻ്റെയും കോൺഗ്രസിൻ്റെയും അല്ലെ L D F U D എഫിൻ്റെ മണ്ഡലത്തിലെ സംഘടന സംഘടിപ്പിക്കുന്നതിലെ വീഴ്ചകൾ മനസ്സിലാക്കിയിട്ട് സംഘപരിവാർ നടത്തിയ ഒരു ആസൂത്രിത നീക്കമാണ് ഈ വോട്ട് കൊള്ള എന്നാണിപ്പോൾ ക്രിസ്ത്യൻ സഭ എന്ന് പറയുന്ന മുഖപത്രത്തിലെ പ്രസ്താവനയിൽ പറയുന്നത്.
അവരാണ് താങ്ങിപ്പിടിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ട്, ഇയാളെ കൊണ്ടുപോയിട്ട് അസംബ്ലിയിൽ കൊണ്ടിരിക്കപ്പിണ്ടമാക്കി വെച്ചിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ അവർ അവർക്കൊരു വീണ്ടു വിചാരം വന്നിരിക്കുകയാണ്. തങ്ങൾ ചെയ്ത് ശരിയല്ല എന്നൊരു ധാരണ അവരുടെ കീഴാദികൾ അവരോട് പറഞ്ഞ് പിടിപ്പിച്ച് ഇപ്പോൾ അവരുടെ മുമ്പിൽ വെളുപ്പിക്കൽ, സ്വയം വെളുപ്പിക്കൽ പരിപാടി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ ഇങ്ങനൊരു ലേഖനം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല. ചില മെത്രാന്മാർ ഈ തന്ത്രത്തിൽ വീണു പോയിട്ടുണ്ട്. അതിന് കാരണമായിട്ട് നിൽക്കുന്നത് കാസ. അവർ നിരന്തരം നിരന്തരം കുത്തിവെക്കുന്ന വിഷം. അവരെന്താണ് പറയുന്നത്, അവരുടെ ഉദ്ദേശ്യം, യഥാർത്ഥത്തിൽ ഉദ്ദേശ്യം എന്താണ്, അവരുടെ ഹിഡൻ അജണ്ട എന്താണെന്നറിയാതെ ആണ് ഈ പള്ളിക്കാരും പട്ടക്കാരും ആ ചിന്തകളോടൊപ്പം കൂടിയത്. ഇവരോട് എന്ത് പറയാൻ എന്ന് പറഞ്ഞ് വിമ്മിട്ടപ്പെടുകയാണ് പത്രാധിപര്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളാണ് ബി ജെ പി പിടികൂടിയിട്ടുള്ളത്. അതായത് പതിനൊന്ന് ശതമാനത്തിൻ്റെ വർധനവ്. ഈ ചെമ്പുകോഴി ജയിച്ചത് എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്. സംഘപരിവാർ സംഘടനകൾക്ക് ഉള്ളത് എല്ലാവർക്കും അറിയാം. അവർക്കുള്ളത് അവരുടെ പ്രധാനപ്പെട്ട അജണ്ട അത് മതപരമാണ്. മതം ഇളക്കിവിടലാണ് അവരുടെ പ്രചാരണത്തിൻ്റെ പ്രചാരണ ആയുധം. വർഗീയമായിട്ടുള്ള അന്ധത ബാധിച്ച കൂട്ടം ആൾക്കാരാണ് ആർ എസ് എസ്സുകാരും അതിൻ്റെ പിണിയാളുകളായിട്ടുള്ള ബി ജെ പിക്കാരും. ഇന്ത്യയിൽ ഇന്ന് നിരപരാധികളെ കൊന്നൊടുക്കാൻ ഏറ്റവും വലിയ ആയുധമാണ് മാവോയിസ്റ്റ് ബന്ധം. അത് ആ ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് മിഷണറിമാർ, സഭാവസ്ത്രമണിഞ്ഞ കന്യാസ്ത്രീകൾ, അവർക്കും മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ചിട്ടാണ് അവരെ ഇല്ലാതാക്കി മാറ്റുന്നത്. ഇതാണിപ്പോൾ കത്തോലിക്ക സഭ എന്ന പത്രാധിപരുടെ അല്ലെങ്കിൽ പത്രത്തിൻ്റെ മുഖ മുഖ മുഖപ്രസംഗത്തിൽ പറയുന്നത്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥ, ദാരിദ്ര്യം അത് കാണാതെ, അതിന് പരിഹാരം തേടാതെ, അതിൻ്റെ മുമ്പിൽ കണ്ണടച്ചു നിന്ന് മിഷണറിമാർ ആ രീതിയിൽ വലിപ്പച്ചെറുപ്പങ്ങളുടെ പേരിൽ അടിച്ചമർത്തപ്പെടുന്ന, പാർശ്വവൽക്കരിക്കുന്ന ആളുകളെ കണ്ട് അവർക്ക് സാന്ത്വനം നൽകുന്നു മിഷണറിമാർ, അവരെ തേടിപ്പിടിച്ച്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൽ മതപരിവർത്തനം ആരോപിക്കുന്നു, മനുഷ്യക്കടത്ത് ആരോപിക്കുന്നു, മാവോയിസ്റ്റ് ബന്ധം ആരോപിക്കുന്നു. അങ്ങനെ അവരെ പല രൂപത്തിൽ ഇല്ലാതാക്കുന്നു, ശാരീരികമായിട്ട് പോലും ഇല്ലാതാക്കുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മിഷണറിമാരെ തേടിപ്പിടിച്ച് എന്തിനാണ് ആക്രമിക്കുന്നത് എന്ന ചോദ്യവും ഈ മുഖപ്രസംഗത്തിൽ ഉയർത്തുന്നുണ്ട്. ഭാരതത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ തലവനായിട്ടുള്ള ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്താണ് കത്തോലിക്ക സഭ മാസിക പ്രസിദ്ധീകരിക്കുന്ന അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഏതായാലും ചെമ്പുകോഴിയുടെ ജയം കഴിഞ്ഞിട്ട് വർഷം ഒന്നോ രണ്ടോ കഴിഞ്ഞു, ഇപ്പോഴാണ് ഒരു പുനർചിന്തനം വന്നിട്ടുള്ളത്. അത് നല്ല കാര്യമാണ്. തങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കുമ്പോൾ തെറ്റിനെ തെറ്റായിട്ട് അംഗീകരിക്കുന്നത് വലിയൊരു ശരിയാണ്. പക്ഷേ ഇത് പത്രത്തിൽ കറുത്ത മഷി കൊണ്ട് അച്ചടിച്ചു വന്നാൽ പോരാ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ വരാൻ പോവുകയാണ്. അവിടെ അത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. തൃശ്ശൂരിൻ്റെ മനം മാറിയിട്ടില്ല, ഒരപകടം പറ്റിയതാണ് എന്ന് തൃശ്ശൂർ ക്രിസ്ത്യാനികൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അവരത് ജനങ്ങൾക്ക് മുമ്പാകെ തെളിയിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്താൽ അത് മനോഹരമായിട്ടുള്ള കാര്യമായിരിക്കും. നമസ്കാരം.